എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karintara മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്, സഞ്ഞൂർ, നമ്പീശമ്പടി. മദ്യപാനം ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ആളുകളിൽ ഈ മദ്യപാനം കൊണ്ട് കുടുംബപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വളരെ സിമ്പിളായി തന്നെ അവർ എത്ര പറഞ്ഞിട്ടും കേൾക്കാത്തവരാണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി മദ്യപാനത്തിൽ നിന്നും മാറ്റി നല്ലൊരു രീതിയിലേക്ക് സ്വഭാവ ദൂഷ്യങ്ങളെല്ലാം മാറി നല്ല രീതിയിലാവാനും, അതുപോലെ ജോലിക്ക് പോകാത്തവരാണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി നല്ല ജോലിക്ക് പോകുന്ന ഇതാക്കാനും, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരിൽ ഐക്യക്കുറവുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു കാര്യം ചെയ്യാൻ വളരെ നല്ല രീതിയിൽ തന്നെ ഫലം കിട്ടുന്ന ഒരു വചനം, ഒരു ദിക്റ് പോലുള്ള ഒരു വചനമാണ് പറയുന്നത്. ഇത് പറഞ്ഞു തന്നത് എൻ്റെ ഗുരുനാഥനായിട്ടുള്ള കുഞ്ഞാലി മുസ്ലിയാർ തങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിലാണ് ഞാൻ നിങ്ങൾക്ക് ഇതായിട്ട് പറഞ്ഞു തരുന്നത്. ഇത് മദ്യപിക്കുന്ന ആളുകൾക്ക് ഈ ആയത്ത് അല്ലെങ്കിൽ ഈ വചനം നമ്മൾ ദിക്റ് നമ്മളെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ പഞ്ചസാരയിലോ ഉപ്പിലോ ഓതിയിട്ട് അവർ ഭക്ഷണം കഴിക്കുന്നതിൽ ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപ്പ് ആണ് ഓതുന്നത്, ഉപ്പിലാണ് ഓതുന്നത് എന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിലും, അതുപോലെ തന്നെ പഞ്ചസാരയിലാണ് ഓതുന്നത് എന്നുണ്ടെങ്കിൽ മധുരമുള്ളതിലും കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആ ദോഷം എന്താണെങ്കിൽ, ഇപ്പോൾ മദ്യപാനമാണ് അവരുടെ പ്രശ്നമെങ്കിൽ ആ മദ്യപാനത്തിൽ നിന്ന് മാറി നല്ലൊരു ദീനിയായി ജീവിക്കാനുള്ള മനസ്സ് വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദമ്പതികൾ തമ്മിൽ കലഹമുണ്ട് എന്നുണ്ടെങ്കിൽ ആ കലഹം എങ്ങനെയാണ് മാറേണ്ടതെന്ന് വെച്ചാൽ ഈ ദിക്കറ് ഒരു പ്ലേറ്റിലോ ഒരു കിണ്ണത്തിലോ എഴുതി കൈകൊണ്ട് എഴുതുക. വെറുതെ ഇങ്ങനെ എഴുതിയാൽ മതി. എഴുതിയതിന് ശേഷം അത് സ്വല്പം വെള്ളം നനച്ചിട്ട് അതിലാണ് എഴുതേണ്ടത്. എഴുതിയിട്ട് അതിൽ നോക്കിയിട്ട് നമ്മൾ ഈ ദിക്റ് ഓതിയതിന് ശേഷം നമ്മളതിൽ ഭക്ഷണം, എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ രണ്ടുപേരും ആ പാത്രത്തിൽ നിന്നും കഴിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിൽ വളരെയധികം ഐക്യമുണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ അതിലൊരു മധുര പലഹാരം വേണമെങ്കിൽ എടുത്തു വെക്കാം, അല്ലെങ്കിൽ എല്ലാവരും കൂടി കഴിക്കുന്ന സാധനങ്ങൾ എടുത്തു വെക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും വെക്കാം. അത് ഭക്ഷണ സാധനം ഏതായിക്കോട്ടെ, ആ ഓതിയ പാത്രത്തിൽ നിന്നും എടുത്തു കഴിക്കുന്നവർ തമ്മിലുള്ള വിരോധങ്ങളും വൈരാഗ്യങ്ങളും മാറി ഒരേപോലെ സ്നേഹത്തോടു കൂടി നല്ല മനസ്സോടുകൂടി ഒന്നായി ജീവിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. എന്താണ് നമ്മുടെ ആവശ്യമെങ്കിൽ ആ ആവശ്യത്തെ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് വേണം ഇത് ഓതാൻ. ഇത് സ്വഭാവദൂഷ്യം പലർക്കും പലതരമാണ്. ചിലവർക്ക് ലഹരികൾ പലതരത്തിലുണ്ട്. മദ്യപാനിയാണെങ്കിൽ മദ്യപാനം മാറാൻ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള സ്മോക്കിങ് പുകവലിയാണെങ്കിൽ അത് മാറാൻ, അങ്ങനെ എന്താണ് അവരുടെ ദൂഷ്യം അല്ലെങ്കിൽ നടപ്പുകൾ, ചീട്ടുകളി, അതുപോലെ ചൂതാട്ടം, അതുപോലെ തന്നെ എന്തൊക്കെ ആണോ ഇവരിൽ നിന്നും ദോഷമായിട്ട് ഉള്ളത് എങ്കിൽ ആ ദോഷം മാറുന്നതിനെക്കുറിച്ച് സങ്കല്പിച്ചു കൊണ്ട് വേണം ഇത് ഓതാൻ. ഇപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തിനെക്കുറിച്ചാണോ നമ്മൾ പ്രാർത്ഥിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ഈ ദിക്ർ ഓതുന്നത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചതാണ് ഇതിൻ്റെ ഫലം കിട്ടുക. ചില ആൾക്കാർക്ക് ദുർവിചാരം, ദുർവികാരം, ദുർമോഹം അങ്ങനെയൊക്കെ ഉള്ളത്. ചില ആളുകൾ കുടുംബം തീരെ നോക്കില്ല, നല്ലോണം പണിയെടുക്കും, അതൊക്കെ എവിടെയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ദൂർത്തടിക്കും. അങ്ങനെയുള്ള അതൊക്കെ മാറി നമ്മുടെ കുടുംബ സ്നേഹമാവാനാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ സങ്കല്പിച്ചുകൊണ്ട് ആണ് ഓതേണ്ടത്. കുടുംബ ഐക്യത്തിനാണെങ്കിൽ ഒരു പാത്രത്തിലാണ് ഓതേണ്ടത്. മറ്റുള്ള സ്വഭാവ ദൂഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓതുകയാണെങ്കിൽ നമ്മൾ പഞ്ചസാരയിലോ ഉപ്പിലോ ഇത് ഓതി കൊടുത്തു കഴിഞ്ഞാൽ അവർ എല്ലാ വിരോധങ്ങളും മാറി നല്ല സ്നേഹത്തിലും നല്ല സ്വഭാവത്തിലുമായി വരും എന്നുള്ളതാണ്. ഇത് ഓതേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദിവസം ഒരു 1000 തവണ ഓതാൻ വേണ്ടി ശ്രമിക്കുക. അത് 27 ദിവസമാണ് നമ്മളത് ഓതേണ്ടത്. അത് കഴിഞ്ഞാൽ അങ്ങനെ അവരുടെ മനസ്സിലെ വിരോധങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്, മാറ്റമുണ്ട് എന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് അത് മാറുന്നത് വരെ നിങ്ങളിത് ഓതേണ്ടതുണ്ട്. നല്ല ദീനിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സന്തുഷ്ടമായിരിക്കും. അവരിൽ നിന്നും എന്തൊക്കെയാണോ മറ്റുള്ള, ഇപ്പോൾ ചില ഭാര്യമാർക്കാണ് ഇത് ഭാര്യയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, സ്ത്രീയാണ് ഇത് ഓതുന്നത് എന്നുണ്ടെങ്കിൽ അവർ ഭർത്താവ് മറ്റ് അവിഹിത ബന്ധങ്ങളിലുണ്ടെങ്കിൽ അതിൽ നിന്നും ഒഴിഞ്ഞു വരാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇങ്ങനെ ഓതി കൊടുക്കാവുന്നതാണ്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യക്കുറവ്, വിരോധങ്ങൾ, അതുപോലെ ദേഷ്യം, കോപം മുതലായിട്ടുള്ള പല പല പ്രശ്നങ്ങളാൽ തന്നെ കുടുംബ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ആർക്കും ഇതിങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാൽ മറ്റു മരുന്നുകളെ കഴിച്ച് മാറ്റാൻ പറ്റാത്ത തരത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങളായിട്ടുള്ളതിനെ മാറാൻ വേണ്ടിയിട്ടാണ് അള്ളാഹുവിൻ്റെ നമ്മളെ ഈ ഒരു ദിക്ർ നമ്മളെ ഉള്ളത്. അത് ഗുരുനാഥനായിട്ടുള്ള കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ പറഞ്ഞു തന്നതാണ്. ഞാനൊരു അറബിക്ക അല്ലെങ്കിൽ ഇസ്ലാം മത പണ്ഡിതനോ അല്ല. മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ മാറാൻ വേണ്ടി നമുക്ക് രോഗങ്ങൾ മാറ്റാൻ വേണ്ടി നമുക്ക് പല പല ചികിത്സകളൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെയാണ് സ്വഭാവങ്ങൾ മാറുന്നതിന് വേണ്ടി പുണ്യമായിട്ടുള്ള ഖുർആനിലെ ഈ വചനങ്ങളൊക്കെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു പരിഹാരമാണ് എന്നുള്ളത് ആണ് എന്നോട് പറഞ്ഞു തന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ചാനൽ കാണുന്ന ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾ പരിശ്രമിച്ച് നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ മദ്യപാനത്തിന് വേണ്ടിയിട്ട് മരുന്ന് കൊടുത്തിട്ട് മദ്യപാനം മാറ്റാത്തതും ചീട്ടുകളി അങ്ങനെ സ്വഭാവ ദൂഷ്യങ്ങൾക്കൊക്കെ നമ്മൾ ഈശ്വരാനുഗ്രഹത്തോടു കൂടി തന്നെയാണ് അത് മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇതുപോലുള്ള പ്രശ്നങ്ങളാൽ അലട്ടുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. ആ ചൊല്ലേണ്ടതായിട്ടുള്ള ദിക്ർ ഇതാണ്.
യാ സമദു മിൻ ഗൈരി സിബ്ഹിൻ ഫലാ ശൈഹ കമിസ്ലിഹി. യാ സമദു മിൻ ഗൈരി സിബ്ഹിൻ ഫലാ ശൈഹ കമിസ്ലിഹി. ഇതാണ് ഓതേണ്ടത്. ഇത് ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റായിട്ടുള്ള ഫലമാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിലെ സ്വഭാവം എല്ലാവരും ഒരു ഐക്യത്തോടു, എല്ലാവരും ഒരേ മനസ്സും ഒരേ ഐക്യത്തോടും കൂടി നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ വചനം പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെ പ്രതിസന്ധികളാൽ പ്രശ്നങ്ങളാൽ ദുഃഖിക്കുന്നവരുണ്ടെങ്കിൽ ഇതിനു വേണ്ടി ഇങ്ങനെ കാര്യങ്ങൾക്ക് വേണ്ടി ഓതിക്കഴിഞ്ഞാൽ അങ്ങേയറ്റം ഫലമുണ്ടായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഒരുപാട് പേർക്കിത് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കിത് വളരെയധികം ഫലമുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഞാൻ മലയാളത്തിൽ ഇതിൽ എഴുതി തരാം, അത് എഴുതി വെക്കാം. അത് നിങ്ങൾ എൻ്റെ മൊബൈലിൽ എനിക്ക് അറബായിട്ട് എഴുതാനും അറിയായികയുണ്ട്. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ നോക്കി ചെയ്യുക, അങ്ങേയറ്റം ഫലമുണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പല പല ആളുകൾക്കും നമ്മളിത് പറഞ്ഞു കൊടുത്തിട്ട് അവരിത് ചെയ്തിട്ട് കുടുംബപരമായിട്ടുള്ള വിരോധങ്ങളും വൈരാഗ്യങ്ങളും മാറി നല്ലൊരു സ്വഭാവത്തോടു കൂടി നല്ലൊരു ജീവിതം ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിക്കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.
രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാന നൃത്തലാലസെ കപാലമാലധാരിണി. രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാന നൃത്തലാലസെ കപാലമാലധാരിണി. കൃഷ്ണ.